സുഹൃത്തുക്കളെ, സംഭവബഹുലവും അർത്ഥപൂർണവുമായ ഒരു പരിശുദ്ധ ജീവിതത്തിന് വിരാമമിട്ടുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ക്രിസ്തു ദർശനത്തെ സാക്ഷാത്കരിക്കുവാനുള്ള സത്യസന്ധവും ആത്മാർത്ഥവുമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചുപറ്റിയ വലിയ മുക്കുവനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അവസാനമായി അദ്ദേഹം നടത്തിയ പ്രഭാഷണത്തിൽ ഇസ്രായേലിൽ ഗാസയിൽ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അതിനു മുമ്പ് തന്നെ നിരവധി തവണ ഈ ആവശ്യം അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. അമേരിക്കൻ പ്രസിഡന്റുമായി അദ്ദേഹത്തിന് വലിയ വിയോജിപ്പുണ്ടായി. പോപ്പിനെ പരിഹസിക്കുന്ന തരത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് നീങ്ങുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മുൻഗാമിയായിരുന്ന ബെനഡിക്റ്റ് മാർപ്പാപ്പായ്ക്ക് മുമ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് കത്തോലിക്ക സഭയ്ക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും വേണ്ടി ലോകം മുഴുവൻ തീർത്ഥാടനം ചെയ്ത് മാപ്പപേക്ഷിച്ചത്. ഓരോ തെറ്റിനും അദ്ദേഹം മാപ്പപേക്ഷിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയാകട്ടെ ശാസ്ത്രത്തിൻ്റെ മുന്നിൽ കാലുതെറ്റിയ സഭയെ ന്യായീകരിക്കുകയല്ല ചെയ്തത്. ശാസ്ത്രത്തിന് ശാസ്ത്രത്തിൻ്റെ കടമ നിർവഹിക്കാനുണ്ട് എന്നും കമ്മ്യൂണിസ്റ്റുകൾ ദൈവവിശ്വാസികൾ അല്ലെങ്കിലും അവർ മനുഷ്യസ്നേഹികളാണെന്നും ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തെ അതുകൊണ്ട് ലോകത്ത് പലരും കമ്മ്യൂണിസ്റ്റ് മാർപ്പാപ്പ എന്ന് വിളിക്കാറുണ്ട്. അർജന്റീന എന്ന് പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തു നിന്ന് ആദ്യമായി പേപ്പസിയുടെ അധികാരത്തിലേക്ക് ഉയർന്ന വ്യക്തിത്വമായിരുന്നു ബൾഗേറിയോ എന്നറിയപ്പെട്ടിരുന്ന ആ പിതാവ്.
ലാളിത്യത്തിൻ്റെ പ്രതീകമായി അദ്ദേഹം കൊട്ടാരസമാനമായി റോമിൽ വത്തിക്കാൻ സിറ്റിയിൽ ഉണ്ടായിരുന്ന മാർപ്പാപ്പമാരുടെ സുഖസൗകര്യങ്ങളെല്ലാം അദ്ദേഹം ഉപേക്ഷിക്കുകയും ഒരു സാധാരണ ഒറ്റമുറിയിൽ സ്വയം പാചകം ചെയ്ത് ജീവിക്കുകയും ചെയ്തു എന്നുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പിതാവ് എന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയരുവാൻ കാരണമായി. സ്വന്തമായി ഫോട്ടോഗ്രാഫിയും പത്രപ്രവർത്തനവും അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ബാല്യകാലത്ത് അദ്ദേഹത്തിന് അതികഠിനമായ ശ്വാസകോശ രോഗമുണ്ടായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ച് അർജന്റീനയുടെ ആർച്ച് ബിഷപ്പാവുകയും കർദിനാളാവുകയും പിന്നീട് അദ്ദേഹം ബെനഡിക്റ്റ് പാപ്പായ്ക്ക് ശേഷം ലോക കത്തോലിക്കാ സഭയുടെ അധിപനാവുകയും ചെയ്തു. മനുഷ്യസ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പാവങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ മനോഭാവത്തിൻ്റെയും വലിയ പ്രകടനമാണ് ഇന്ന് ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ വിലപിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം മറഞ്ഞു പോകുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. മാർപ്പാപ്പ യഥാർത്ഥത്തിൽ ഈ മാസ ഏതാനും മാസങ്ങൾക്ക് ശേഷം പുതിയ മാർപ്പാപ്പ എത്തും. കർദിനാളന്മാരുടെ സിനഡ് കൂടുമ്പോൾ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കും മെയ് പകുതിയോടുകൂടി. അതിനുശേഷം ഒരു പുതിയ മാർപ്പാപ്പ എത്തും. പക്ഷെ അതിനുശേഷം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായിരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വിശുദ്ധ പദവിയിലേക്കുള്ള ആരോഹണം. നമുക്കത് കാത്തിരിക്കാം.